ഇന്നലത്തെ ലൈവിൽ നമ്മുടെ എന്താ പറയുക, തൃശ്ശൂരുകാരനായിട്ടുള്ള നമ്മുടെ രതീഷിൻ്റെ ഒരു ഗെയിമിനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂപ്പരിങ്ങനെ കുറച്ച് ഓവറായിട്ട്, ഓവറെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കൂ എന്നുള്ള നമ്മുടെ സലീം കുമാർ ഏട്ടൻ്റെ ആ ഒരു വേയിലാണ് പുള്ളി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ, സീസൺ തുടക്കത്തിൽ തന്നെ എല്ലാവരുടെയും ഒരു ശ്രദ്ധ നേടിയെടുക്കുക എന്നൊരു ടാർഗറ്റ് അദ്ദേഹത്തിനുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. പുള്ളി ഓടി നടന്ന് എല്ലായിടത്തും ഇങ്ങനെ സംസാരിക്കാനും പലരെയും ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെ തന്നെ പെരുമാറുന്നതായിട്ടുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിപ്പോൾ ജാൻമണിയുടെ അടുത്തായിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ശ്രീതുവിൻ്റെ അടുത്തായിക്കോട്ടെ, പുള്ളി എല്ലാവരുടെ അങ്ങോട്ട് ഇടിച്ചു കയറി സംസാരിക്കുകയും അതോടൊപ്പം തന്നെ മൂപ്പര് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് സീനുകൾ ഉണ്ടാക്കി ആ ഒരു തുടക്ക സമയത്ത് ശ്രദ്ധ നേടുക എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഇവിടെ ഇന്നലെ അദ്ദേഹം പയറ്റുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും രതീഷ് കുമാർ നല്ല രീതിയിൽ കളിക്കണം എന്നുള്ള പ്ലാനിങ്ങോടുകൂടിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇമേജ് കോൺഷ്യസ് അല്ല, അതുകൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്.